സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് ജലം ഞാൻ പറയുന്ന ഭാഗത്ത് നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കൂ. ഉണർന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്. വളരെ ലളിതമായിട്ട് ചെയ്യുവാൻ അല്ലെങ്കിൽ അനുഷ്ഠിക്കുവാൻ സാധിക്കുന്ന ഈ ഒരു കർമ്മം എന്താണ്, ഇതുകൊണ്ട് എന്താണ് നമുക്കുണ്ടാകുന്ന നേട്ടം, ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ ദിനംതോറും നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. രാത്രി സമാധാനത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് ഉറങ്ങുവാൻ സാധിക്കുന്നില്ലേ? എത്രയൊക്കെ സമ്പാദിച്ചിട്ടും കഠിനമായി അധ്വാനിച്ചിട്ടും നിങ്ങളുടെ കൈകളിലെത്തുന്ന പണം നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ സാധിക്കുന്നില്ലേ? അനാവശ്യമായിട്ട് ആ സമ്പത്ത്, ആ പണം ഒഴുകിപ്പോകുന്നുണ്ടോ? ചിലവായി പോകുന്നുണ്ടോ? അകാരണമായ ഭയവും മാനസിക സമ്മർദ്ദവും നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ? നിങ്ങളെ പിടിമുറുക്കുന്നുണ്ടോ? എന്നാൽ നമ്മുടെ ഋഷീശ്വരന്മാരാൽ പകർന്നു നൽകപ്പെട്ട ഒരത്ഭുത കർമ്മമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു രൂപയുടെ പോലും ചിലവില്ലാണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഗൃഹത്തിൽ ഈ ഒരു വിദ്യ പരീക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ റിസൾട്ട് നിങ്ങളെ ഞെട്ടിക്കുന്നതുമാണ്. വെറും ഒരു ഗ്ലാസ് ജലം കൊണ്ട് നിങ്ങളുടെ വിധിയെ തന്നെ നിങ്ങൾക്ക് മാറ്റി എഴുതുവാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ സർവവിധമായ മേഖലയിലും നിലനിൽക്കുന്ന സർവ തടസ്സത്തെയും നീക്കി ജീവിതത്തിൽ ഐശ്വര്യത്തെ ക്ഷണിച്ചു വരുത്തുന്നതിന് സഹായകരമായ ഒരു കർമ്മമാണ് ഇത്. ഒരേ ഒരു ഗ്ലാസ് ജലം ഇതിനായി നിങ്ങൾ ചിലവാക്കിയാൽ മതി. നിങ്ങളുടെ ജീവിതത്തിൽ ഞെട്ടിക്കുന്ന ചില മാറ്റങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. ജലം എന്ന് പറയുന്നത് ഒരു മഹാശക്തിയാണ്. ഹൈന്ദവ വിശ്വാസത്തിൽ ജലത്തിന് അല്ലെങ്കിൽ ഹൈന്ദവ ആരാധനയിൽ പഞ്ചഭൂതങ്ങളിൽ ഒന്നായ ജലത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ വിളക്ക് തെളിക്കുന്നിടത്ത് പോലും ഒരു ചെറിയ പാത്രത്തില് ജലം കോരി സമർപ്പിക്കാറുണ്ടല്ലേ. ജലം എല്ലാ മതത്തിലും അമൂല്യമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വിശേഷപ്പെട്ട ഒരു വസ്തുവായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഹൈന്ദവ വിശ്വാസത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ മാത്രമല്ല, മറ്റെല്ലാ മതത്തിലും ജലത്തിനൊരു പ്രത്യേക മഹനീയ സ്ഥാനമുണ്ടെന്നുള്ളതാണ്. ജലം എന്ന് പറയുന്നത് കേവലം ഒരു വസ്തു എന്നുള്ളതല്ല, മറിച്ച് അതിന് ഊർജത്തെ ആഗിരണം ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതാണ്. മാത്രവുമല്ല കേട്ടോ, ജലത്തിന് ഓർമ്മശക്തി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾക്കത് വിശ്വസിക്കാൻ പ്രയാസമാണ് എങ്കിൽ നേരെ നിങ്ങൾ ഗൂഗിൾ ചെയ്യാം വാട്ടർ മെമ്മറി എന്ന്. അത് നിങ്ങൾ അങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്ന തരത്തിൽ ചില ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് കൈകളിലേക്ക് തിരുമേനി കിണ്ടിയിലൂടെ കുറച്ച് ജലം പകർന്നു നൽകുമല്ലേ? അപ്പൊ ഇത് നമ്മൾ കുടിക്കാറുണ്ട്. ഇത് കുടിക്കുന്നതിലൂടെ പുണ്യതീർത്ഥങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു കുമ്പിൾ ജലമെങ്കിലും എടുത്ത് നമ്മൾ ശിരസിൽ കുടയാറുണ്ട്. ഇങ്ങനെ കുടയുന്നതിലൂടെ അല്ലെങ്കിൽ പുണ്യ നദികളിൽ സ്നാനം ചെയ്യുന്നതിലൂടെ, ഇപ്പൊ ഗംഗാ നദിയിലായിരുന്നാലും പമ്പയിലായിരുന്നാലും അങ്ങനെ വിശേഷപ്പെട്ട തീർത്ഥങ്ങളിലൊക്കെ തന്നെ തീർത്ഥാടന വേളകളിൽ നമ്മൾ അല്ലെങ്കിൽ അതിനു വേണ്ടി തന്നെ നമ്മൾ പോയിട്ട് നദികളിൽ കുളിക്കാറുണ്ട്. ഈ രീതിയിൽ കോരി കുടയാറുണ്ട്. കടലിൽ നമ്മൾ കുളിക്കാറുണ്ട്, കടൽ വെള്ളം തളിക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരു തത്വം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള അല്ലെങ്കിൽ നമ്മിലുള്ള മാലിന്യങ്ങളെ നീക്കുവാൻ, കഴുകിക്കളയുവാൻ, നമ്മൾ ചെയ്ത പാപങ്ങളെ നീക്കുവാൻ, കഴുകിക്കളയുവാൻ ജലത്തിന് സാധിക്കും എന്നുള്ള ശക്തമായ ആ ഒരു പാരമ്പര്യ വിശ്വാസമാണ്. ഈ ഒരു തത്വം ഉപയോഗപ്പെടുത്തിയിട്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു തത്വത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു കർമ്മം തന്നെ ഉരുത്തിരിഞ്ഞു വന്നത്. നമ്മുടെ ഉറക്കത്തിൽ നമ്മുടെ ഉപബോധ മനസ്സ് ഉണർന്നിരിക്കും. എന്നാൽ അതേസമയം ശരീരം നിദ്രയിലേക്ക് പോവുകയും ശരീരം ഒരു വിശ്രമാവസ്ഥ കൈക്കൊള്ളുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ ഉള്ളിൽ കൂടിയിരിക്കുന്നതായ നെഗറ്റീവ് എനർജിയും ശക്തിയായത് പുറത്തേക്ക് പ്രവഹിക്കും എന്നുള്ളതാണ്. ഉറക്കത്തിൽ നമ്മുടെ ശരീരത്തിലെ രോഗങ്ങളൊക്കെ തന്നെ ഭേദപ്പെടുന്നതായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ നമ്മുടെ ഉള്ളിൽ കുടിയിരിക്കുന്ന, നമ്മുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന നെഗറ്റീവ് എനർജികളും ഇങ്ങനെ സ്വതന്ത്രമാകാറുണ്ട്. എന്നാൽ നമ്മൾ വസിക്കുന്ന നമ്മുടെ ഗൃഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വാസ്തുദോഷങ്ങൾ ഉണ്ട് എങ്കിൽ ഈ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ നമ്മൾ വസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്ന ആ ഒരു ഭാഗത്തായിട്ട് അതിന് പുറത്തേക്ക് പോകുവാൻ സാധിക്കാതെ അതിങ്ങനെ തങ്ങി നിൽക്കും എന്നുള്ളതാണ്. ഇങ്ങനെ തങ്ങി നിൽക്കുന്നതായ നെഗറ്റീവ് ഊർജം പിറ്റേന്ന് നമ്മുടെ ഊർജത്തെയും നമ്മുടെ ഭാഗ്യത്തെയും ഒക്കെ തന്നെ തട്ടിത്തെറിപ്പിക്കും, അല്ലെങ്കിൽ അതിനെ സാരമായി ബാധിക്കും എന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഈ ഒരു ഗ്ലാസ് ജലം ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മാജിക് പോലെ പ്രവർത്തിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു കർമ്മം ഇനി അനുഷ്ഠിക്കേണ്ടത് എന്നുള്ളത് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഒരു ഗ്ലാസ് നിങ്ങൾ എടുക്കുക, ആ ഒരു ഗ്ലാസ്സിൽ ജലം എടുക്കുക, വൃത്തിയുള്ള ഗ്ലാസ് നോക്കി എടുക്കാം. ചില്ല് ഗ്ലാസ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. ഇല്ല എങ്കിൽ ചെമ്പ് ഗ്ലാസ്സിലും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാം. ഇതൊന്നും കിട്ടിയില്ല എങ്കിൽ ഒരു സ്റ്റീൽ ഗ്ലാസ്സിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ ഒരിക്കലും ഒരു പ്ലാസ്റ്റിക് കപ്പിലോ പാത്രത്തിലോ ഒന്നും ചെയ്യാതിരിക്കുക ഈ ഒരു കർമ്മം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ എടുത്ത ഗ്ലാസ്സിൽ ശുദ്ധമായ ജലം നിറയ്ക്കുക. കഴിവതും നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ കിണറുണ്ട് എങ്കിൽ ആ കിണറിൽ നിന്ന് കോരിയ ജലം മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കാം. ഇനി പൈപ്പ് കണക്ഷനാണ്, പൈപ്പ് ലൈനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം, കോരി വെച്ചിരിക്കുന്ന ജലവും എടുക്കാം, പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷെ നിങ്ങളുടെ ഗൃഹത്തിൽ ഒരു കിണറുണ്ട് എങ്കിൽ ആ കിണറിൽ നിന്ന് കോരിയ ജലം എടുക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ഈ ഒരു ഗ്ലാസ് ജലം നിങ്ങൾ നിങ്ങളുടെ വശത്തായിട്ട് ടീപ്പോയൊക്കെ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ബെഡിനോടടുത്ത് ചെറിയ ടീപ്പോയൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് പുറത്തോ അല്ലെങ്കിൽ കട്ടിലിന് അടിഭാഗത്തോ നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ ഇത് നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് വേണം വെക്കുവാൻ. ഇത് വെക്കുമ്പോൾ നമ്മൾ മനസ്സിൽ ശക്തമായി ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നിൽ നിന്ന് പ്രവഹിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് ചുറ്റുമുള്ള സർവ്വ നെഗറ്റീവ് എനർജിയും ഈ ഒരു ജലം സ്വീകരിക്കട്ടെ എന്ന് മനസ്സിൽ ചിന്തിക്കാം. ഇനി ഇത് നിങ്ങൾക്കൊരു പ്രാർത്ഥനാ രൂപത്തിൽ നിങ്ങളുടെ ഇഷ്ടദേവനോടൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മൾ ജലത്തിനൊരു നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ ജലം ആ നിർദ്ദേശം സ്വീകരിക്കും എന്നുള്ളതാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. വാട്ടർ മെമ്മറി എന്ന് നമ്മളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ജലത്തിന്റെ അത്ഭുതകരമായ സിദ്ധിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ ഒരു സിദ്ധി അനുസരിച്ചാണ് ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഈ അനുഗ്രഹം കൊടുക്കുമ്പോഴും ശാപം കൊടുക്കുമ്പോഴൊക്കെ ജലം എടുത്തിട്ടാണ് അതിൽ ഇങ്ങനെ നശിച്ചു പോട്ടെ അല്ലെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ജലമാണ് കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മളൊരു ജലത്തിൽ എന്താണോ ജലം കയ്യിൽ വെച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്, ആഗ്രഹം ഏറ്റെടുക്കാൻ ജലത്തിന് സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ തീർത്ഥമൊക്കെ ഉണ്ടാക്കുമ്പോഴും അല്ലെങ്കിൽ പുണ്യവെള്ളമൊക്കെ ഉണ്ടാക്കുമ്പോഴും ആ മന്ത്രമൊക്കെ ഈ ജലത്തിലേക്ക് ലയിക്കുമ്പോൾ ജലം അത് വളരെ പെട്ടെന്ന് സ്വീകരിക്കുകയും അത് തളിക്കുന്ന സ്ഥലങ്ങളിൽ ലക്ഷ്മിവാസം ഉണ്ടാകുകയും ചെയ്യുന്നതിനൊക്കെ പിന്നിൽ കാരണം ജലത്തിന്റെ ഈ ഒരു കഴിവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാർത്ഥനാ രീതിയിലോ അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിനോട് പറയുന്ന രീതിയിലോ ഒരു കമാൻഡ് രൂപത്തിലോ ഒക്കെ തന്നെ നിങ്ങൾ ജലത്തിനോട് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ പറയുക. ശേഷം അത് കട്ടിലിനോട് ചേർന്ന് സൂക്ഷിക്കുക. നിങ്ങൾ ഉറക്കത്തിലേക്ക് പോവുക. ഇനി പിറ്റേന്ന് രാവിലെ നിങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം നോക്കേണ്ടത് അല്ലെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ തലേ ദിവസം എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു ജലത്തിലേക്കാണ്. ജലത്തിൽ ഇനി പറയുന്ന ഒന്ന് രണ്ട് ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുറ്റും ശക്തമായ ചില നെഗറ്റിവിറ്റി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒന്നാമതായിട്ട് നിങ്ങളുടെ നമ്മൾ ആ കോരി വെച്ചിരിക്കുന്ന ഒരു ജലമുണ്ടല്ലോ, അതിൽ നിറവ്യത്യാസം ഉണ്ടാകുക എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിലൊരു നിറവ്യത്യാസം കാണുവാൻ സാധിച്ചാൽ നമുക്ക് ചുറ്റും ശക്തമായ നെഗറ്റിവിറ്റി ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇനി രണ്ടാമതൊരു ലക്ഷണം കൂടിയുണ്ട്, അതിൽ ചെറിയ കുമിളകൾ കാണുന്നത്. അതായത് തലേ ദിവസം നമ്മളിങ്ങനെ ഒഴിച്ചു വെച്ചു, അതിൽ കുമിളകളൊന്നുമില്ല. പക്ഷെ പിറ്റേ ദിവസം നോക്കുമ്പോൾ അതിൽ കുമിളകൾ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റും ചില നെഗറ്റിവിറ്റികൾ ഉണ്ട് അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി നമുക്ക് ചുറ്റും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇനി നമ്മൾ ഈ ജലം എടുത്ത് പുറത്തേക്ക് കൊണ്ട് കളയുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് സിങ്കിൽ ഒഴിച്ച് കളയാം, പുറത്ത് എവിടെയെങ്കിലും കൊണ്ട് ഒഴിച്ച് കളയാം. ഒരിക്കലും ഇത് തുളസിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പുണ്യ വൃക്ഷങ്ങളുടെയോ സസ്യങ്ങളുടെയോ ചുവട്ടിലോ ഒഴിക്കാതിരിക്കാം. ഇത് കൊണ്ട് നമ്മൾ മുഖം കഴുകുകയോ കൈ കാൽ ശുദ്ധി വരുത്തുകയോ ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസം ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ് എന്നുള്ളതാണ്. ഇരുപത്തൊന്ന് ദിവസത്തിനിടയിൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ തുടർന്ന് നമ്മൾ ഇരുപത്തൊന്ന് ദിവസം ചെയ്യുന്നതാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. സ്ത്രീകളായിരിക്കുന്ന പക്ഷം ഇത് ശരീരശുദ്ധിയുള്ളപ്പോൾ ചെയ്തു തുടങ്ങുക. ഇതിനിടയിൽ എന്തെങ്കിലും ഒരു അശുദ്ധി വന്നു കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് നിങ്ങളത് മുടക്കേണ്ട കാര്യമില്ല. കാര്യം ഇതിൽ പൂജയോ മന്ത്രമോ ഒന്നും വരുന്നില്ലല്ലോ. ഇത് ചെയ്തത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായിട്ട് മാനസികമായ പിരിമുറുക്കം കുറയും എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്ന നെഗറ്റീവായിട്ടുള്ള തോട്ട്, ചിന്തകൾ, ജീവിതത്തിൽ എന്തെങ്കിലും അശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുമോ എന്നൊക്കെയുള്ള ഒരു ഭയം, അസുഖങ്ങളോടുള്ള ഭയം, ഇതൊക്കെ മാറും. അതുപോലെ തന്നെ ദുസ്വപ്നങ്ങൾ കാണുന്നത് മാറുകയും സുസ്വപ്നങ്ങൾ കാണാനായിട്ട് തുടങ്ങുകയും ചെയ്യും. നിങ്ങളുടെ ഗൃഹത്തിൽ അകാരണമായ കലഹങ്ങളുണ്ട് എങ്കിൽ ആ കലഹങ്ങൾ പാടെ അവസാനിക്കും. തടസ്സപ്പെട്ടു കിടന്ന സാമ്പത്തിക സ്രോതസ്സുകൾ, അവയ്ക്ക് മേൽ ചെലുത്തിയിരുന്ന നെഗറ്റിവിറ്റികളൊക്കെ തന്നെ മാറുകയും ഈ സാമ്പത്തിക സ്രോതസ്സുകൾ തുറക്കുകയും സമ്പത്ത് നിങ്ങളുടെ ഗൃഹത്തിൽ സ്ഥിരമായി തങ്ങാൻ തുടങ്ങുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ വിശ്വാസമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. പഞ്ചഭൂതങ്ങളിൽ ഒന്നായ പ്രകൃതിയുടെ ശക്തിയായിരിക്കുന്ന ആ ഒരു ജലത്തെ നമ്മുടെ നന്മയ്ക്കായിട്ട് ഈ വിധം പ്രയോഗിക്കുമെങ്കിൽ, ഉപയോഗപ്പെടുത്തുമെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതം മാറുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഒരേ ഒരു ഗ്ലാസ് ജലം കൊണ്ട് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വലിയൊരു മാറ്റം തന്നെ അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഒന്ന് ചെയ്തു നോക്കൂ, ശേഷം നിങ്ങൾക്ക് ആ ഒരു മാറ്റത്തെ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.